നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സർവ ഐശ്വര്യത്തിനായിട്ട് നമുക്ക് ഈ ഒരു ചെടി വീടുകളിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും അതുപോലെ നമ്മളുടെ ജോലിയിലൊക്കെ ഉയർച്ചയും നമുക്ക് പണം വരുന്നതിനുള്ള സ്രോതസ്സ് കൂടുകയും നമ്മളുടെ വരവ് വളരെയധികം മെച്ചപ്പെടുകയും ചിലവ് കുറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചെടിയാണിത്. തീർച്ചയായിട്ടും ഈ ചെടി നിങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് അത് പരിപാലിച്ച് അതിന് വെള്ളവുമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതൊരു പ്രത്യേക ദിക്കിൽ തന്നെ പരിപാലിക്കുകയാണെങ്കിൽ, വീടിൻ്റെ പ്രത്യേക ഒരു ദിക്കിൽ തന്നെ പരിപാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ ഐശ്വര്യവും ധനലബ്ധിയും ഉണ്ടാകും. അപ്പോൾ ഇത് നമുക്ക് പേഴ്സിനകത്തും അതുപോലെ തന്നെ പണപ്പെട്ടിക്കകത്തും നമ്മളുടെ സ്വർണം സൂക്ഷിക്കുന്ന പെട്ടിക്കകത്തുമൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതിനൊരു ആകർഷണ ശക്തി തന്നെ ഉണ്ട്. വളരെയധികം ആകർഷണ ശക്തിയുള്ള ഒരു സസ്യം തന്നെയാണ് ഇത്. നിങ്ങൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് ഇത് നട്ടുപിടിപ്പിക്കേണ്ടത്. തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കന്നിമൂലയാണ്. കന്നിമൂലയിലാണ് ഇത് നട്ടുപിടിപ്പിക്കേണ്ടത്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കന്നിമൂലയിൽ ഇത് നട്ടുപിടിപ്പിക്കുകയും വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ പരിപാലിക്കുകയും ചെയ്യുക. ഇത് ഇനി നിങ്ങൾക്ക് കന്നിമൂലയിൽ സ്ഥലമില്ല എന്ന് വെക്കുക, അതായത് കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കാൻ സ്ഥലമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ചെടിച്ചട്ടിയിൽ ഇത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരികയും ഇതിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും ചെയ്യുക. ഈ ഒരു ചെടി ഉണങ്ങിപ്പോകാതെ സൂക്ഷിക്കുകയും ചെയ്യണം. നമുക്ക് നമ്മളുടെ വീട്ടിൽ ഐശ്വര്യം വരികയും അതുപോലെ തന്നെ ഇത് നമുക്കൊരു വരുമാന മാർഗവുമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് ദാനം ചെയ്യുന്നത്, അതായത് ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്ന് ഇല ഇറുത്ത് നൽകുന്നത് നിങ്ങൾക്ക് വളരെ ധനലബ്ധിക്കും അതുപോലെ തന്നെ ഒരു ദാനധർമ്മത്തിൻ്റെ ഒരു ഫലവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഏതാണ് ഈ ചെടിയെന്നും ഇതിനെ എങ്ങനെ പരിപാലിക്കണമെന്നും ഈ ചെടിയുടെ മിക്ക ഒരു ഉപയോഗം, ഇതിൻ്റെ കുറേ ഉപയോഗങ്ങൾ ഇതിനെ നമ്മൾ അത്രയും പരിപാലനമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചെല്ലാം പറയാം. മംഗളകർമ്മങ്ങളിൽ ഭാരതീയർക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ് ഈ വെറ്റില എന്ന് പറയുന്ന ഈ ഒരു ചെടി. മഹത്വമുള്ളതും മംഗളകരവുമായ വെറ്റിലയെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. വെറ്റിലയുടെ അഗ്രഭാഗത്ത് ലക്ഷ്മി ദേവിയും അതുപോലെ തന്നെ മധ്യഭാഗത്ത് സരസ്വതിയും ഉള്ളിൽ വിഷ്ണു ഭഗവാനും പുറത്ത് ചന്ദ്രനും അതുപോലെ കോണുകളിൽ ഓരോ ഇതിൻ്റെ ഓരോ കോണുകളിലും ശിവനും ബ്രഹ്മാവും വസിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതുപോലെ തന്നെ വെറ്റിലയുടെ ഞരമ്പുകളെല്ലാം വന്ന് സംഗമിക്കുന്ന വാലറ്റത്ത് ജ്യേഷ്ഠാ ഭഗവതിയും വലതുഭാഗത്ത് പാർവതീദേവിയും അതുപോലെ ഇടതുഭാഗത്ത് ഭൂമിദേവിയും ഉപരിഭാഗത്ത് ഇന്ദ്രനും ആദിത്യനും എല്ലാ ഭാഗങ്ങളിലും കാമദേവനും സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചുരുക്കത്തിൽ ത്രിമൂർത്തി സ്വരൂപവും ലക്ഷ്മി പ്രതീകവുമാണ് ഈ വെറ്റില എന്ന് പറയുന്ന വെറ്റില, വെറ്റക്കൊടി, അങ്ങനെ പല രീതിയിൽ നമ്മൾ ഈ ഒരു ചെടിയെ വിളിക്കുന്നുണ്ട്. ശിവപാർവതിമാർ കൈലാസത്തിൽ മുളപ്പിച്ചെടുത്ത ഒരു സസ്യമാണ് വെറ്റില എന്നാണ് ഐതിഹ്യം. വെറ്റില പതിവായി കഴിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ലളിത സഹസ്രനാമത്തിൽ ദേവിയായ ലളിത സഹസ്രനാമത്തിൽ ദേവിയെ നമ്മൾ താമ്പൂല ദേവി, അത് താമ്പൂല പൂരിത മുഖി എന്ന് പറയുന്നുണ്ട്. താമ്പൂല പൂരിത മുഖി എന്ന് വിശേഷിപ്പിക്കുന്നത് നമുക്ക് ലളിത സഹസ്രനാമം ചൊല്ലുന്നവർക്ക് അറിയാൻ പറ്റും. മറ്റൊരു ഇലയ്ക്കുമില്ലാത്ത അനേകം പ്രത്യേകതകൾ ഈ ഇലയ്ക്കുണ്ട് എന്നുള്ളതാണ്. സർവ ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ വെറ്റില വീട്ടിൽ നട്ടുപരിപാലിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഭവനത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ കോണായ കന്നിമൂലയിൽ തന്നെ ഇതിനൊരു സ്ഥാനം നമ്മൾ കാണേണ്ടതാണ്. അത് മറന്നു പോവരുത്. അതുപോലെ തന്നെ വെറ്റില ചെടിയുടെ പരിസരം നമ്മൾ തുളസിച്ചെടിയൊക്കെ പരിപാലിക്കുന്നത് പോലെ തന്നെ ഈ ചെടിയുടെ ഒരു പരിസരം എന്ന് പറയുന്നത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും നമുക്ക് കന്നിമൂലയിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒരു കാരണവശാലും കന്നിമൂലയിൽ അഴുക്ക് ജലമോ അല്ലെങ്കിൽ അഴുക്ക് കാര്യങ്ങളൊന്നും കെട്ടിക്കിടക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഈ ഒരു ചെടിയെ വളരെ ശുദ്ധമായിട്ട് തന്നെ പരിപാലിക്കുക തന്നെ വേണം. ഇതിൻ്റെ ഒരു ഇല ഇറക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ശരീരശുദ്ധി തന്നെ പാലിക്കേണ്ടതാണ്. അതുപോലെ നിറഞ്ഞ വെറ്റില നട്ടുപരിപാലിക്കുന്നതിലൂടെ, അതായത് സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഈ ഒരു വെറ്റില നട്ടുപരിപാലിക്കുന്നതിലൂടെ നമുക്ക് ഭവനത്തിൽ ഐശ്വര്യം വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ആ ഒരു സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വെറ്റക്കൊടി നിങ്ങളുടെ കന്നിമൂല ഭാഗത്ത് ഒരു ചെടിച്ചട്ടിക്കകത്ത് പോലും നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം നിങ്ങളുടെ വീടുകളിൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഐ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എല്ലാ മാസത്തിലും പൗർണമി വെളുത്ത വാവ് ദിനത്തിൽ പ്രധാന വാതിലിനു മുന്നിൽ വെറ്റിലകൾ ചാർത്തി മാലയാക്കി തോരണമിടുന്നത് വളരെ നല്ലതാണ്. വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി വരുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് ഏറെ പ്രിയങ്കരമായ ഒന്നാണ് വെറ്റിലമാല എന്ന് എല്ലാവർക്കും അറിയാം. രാമൻ്റെ വിജയം സീത സീത ആദ്യമായിട്ട് അറിഞ്ഞ സീതാദേവി ആദ്യമായിട്ട് അറിഞ്ഞ ആ ഒരു നിമിഷം അടുത്തു കണ്ട ആ ഒരു ചെടി എന്ന് പറയുന്നത് വെറ്റ വെറ്റല വെറ്റലയുണ്ടായ ഒരു വള്ളിച്ചെടിയാണ്. ആ ചെടിയിൽ നിന്ന് വെറ്റല പിന്നെ ദേവി ഇറുക്കുകയും ഇറുത്ത് മാലകൾ കോർത്ത് ഹനുമാൻ സ്വാമിയുടെ കഴുത്തിൽ അണിയുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ബാഗുകളിൽ, പേഴ്സുകളിൽ, അതുപോലെ നമ്മളുടെ സ്വർണം, പൈസ ഒക്കെ വെക്കുന്ന പെട്ടികളിലൊക്കെ ഇത് ഇറുത്ത് കൊണ്ടുവയ്ക്കുകയും വാടിക്കഴിയുമ്പോൾ ഇത് മാറ്റി പുതിയ ഇല ഇറുത്ത് വെക്കുന്നതുമൊക്കെ ധനം വന്നു ചേരുന്നതിനും അതുപോലെ സ്വർണം വന്നു ചേരുന്നതിനും പണം വന്നു ചേരുന്നതിനുമൊക്കെ നിങ്ങൾക്ക് സഹായം ആകും. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ച തോറും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലകൾ, അതുപോലെ വെറ്റിലകൾ ഈ വെറ്റില കൊണ്ടുള്ള മാലകൾ അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ശനിദോഷ ശാന്തിക്കും അതുപോലെ ആഗ്രഹ സാഫല്യത്തിനും തൊഴിൽ ഇല്ലായ്മയിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടുന്നതിനുമൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് ഹനുമാൻ സ്വാമിക്ക് വെറ്റമാല കൊടുക്കുക എന്നുള്ളത്. അതുപോലെ മംഗളകർമ്മങ്ങളിൽ നമ്മൾ വെറ്റില വെറ്റിലയും പാക്കും നാണയത്തുട്ടുമൊക്കെ ആയിട്ട് ദക്ഷിണ കൊടുക്കാറുണ്ട്. ഈ കുടുംബത്തിൽ വളരെ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് ഇതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമായ വെറ്റിലയുടെ അഗ്രഭാഗം തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിച്ചു വെക്കരുത്. ഈ ഒരു കാര്യം വളരെയേറെ ശ്രദ്ധിക്കുക. അഗ്രഭാഗം തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ അത് അങ്ങനെ തിരിച്ചു വെക്കാൻ പാടില്ല. നമ്മളൊരു ശുഭകാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുതിർന്നവർക്ക് വെറ്റിലയിൽ പാക്കും അതുപോലെ നാണയവും ഒക്കെ വെച്ച് നമ്മൾ ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങാറുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഈശ്വരാധീനത്തോടെ ഐശ്വര്യപൂർണമായ ഒരു കുടുംബജീവിതം ലഭിക്കാൻ വേണ്ടിയും അതുപോലെ സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെയാണ് നമ്മൾ ഈ ഒരു ദക്ഷിണ കൊടുക്കുന്നത്. ഈ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലയുടെ വാലറ്റം കൊടുക്കുന്ന ആളുടെ നേരെ ആയിരിക്കണം എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പണപ്പെട്ടിയിലും അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ വെച്ചത് പേഴ്സിനകത്തുമൊക്കെ ഈ ഒരു വെറ്റില ഒരെണ്ണം സൂക്ഷിച്ച് വാടും വാടി തുടങ്ങുമ്പോൾ ഇത് മാറ്റുകയും പുതിയ ഇല വയ്ക്കുകയും ചെയ്യുക. കുളിച്ച് വളരെ ശുദ്ധിയോടുകൂടി ഇല ഇറുക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഇലയെ, ഈ ചെടിയെ പരിപാലിക്കുകയും ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ ഐശ്വര്യം വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.